അപ്പൊ എല്ലാവർക്കും ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നല്ല ഒന്നാന്തരം യു കെയിൽ ലണ്ടനിൽ നമ്മൾ നല്ല ഒന്നാന്തരം ചെമ്പല്ലി മീൻ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല വാഴയിലയിൽ പൊള്ളിക്കാൻ വേണ്ടി പോവുകയാണ്. വായില അറിയുമ്പോൾ നമ്മളെല്ലാം കോസ്റ്റ്ലിയാണ്. നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ, നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം സ്വപ്നമാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെ വാഴ ഇഷ്ടംമാതിരിയുള്ളതുകൊണ്ട് ഈ ജോലിക്ക് പോകുന്ന സമയത്ത് അതൊക്കെ ഇങ്ങനെ വെട്ടി മുറിച്ച് ചിലത് കീറിക്കളഞ്ഞൊക്കെ ഓർമ്മയുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ നമുക്കൊരു വാഴയില കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിഷു ആയിട്ട് തന്നെ നമ്മൾ ഒരു അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മലയാളി മാർക്കറ്റുകളിലൊക്കെ പോയിട്ട് ഒരുപാട് വിലയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വാഴയില കിട്ടിയത്. ഒരു വാഴയിലൊക്കെ ഒരു പൗണ്ട്, ഒരു പൗണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പൊ നൂറ്റിപ്പത്ത് രൂപയുടെ മേലെ വരും. രണ്ട് കിലോന്റെ മീനാണ്. അപ്പോൾ ഇത് ഇതിൽ ഒതുങ്ങുമെന്നുള്ള നമുക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, നല്ലൊരു
പ്ലാൻ is നമ്മളിത് ഇങ്ങനെ ചെറുതായിട്ട് മൊരിച്ചെടുത്തിട്ട് വാഴയിലയില് മസാലയൊക്കെ വെച്ച്
ആ പൊളിച്ചെടുക്കാൻ വേണ്ടി പോവാണ് വാഴയിലയിൽ.
പുളി.
കണ്ടോ, നമ്മളിങ്ങനെ കോരി കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് ഇനി ഇതിലോട്ട് കാണിക്കുക. കണ്ടോ, നമ്മളിങ്ങനെ ഓൾറെഡി മസാലയൊക്കെ നല്ല രീതിയിൽ സ്വത്തു ഇതിനെ ആഡ് ചെയ്തുകൊണ്ട് ഇതിന്റെ പ്രശ്നം എന്താ പറയുക, ഈ മസാലയൊക്കെ എണ്ണയിലോട്ട് ഇളകി പോവാണ്. അപ്പൊ ഈ നമ്മൾ തീർത്ത് വീണ്ടും തിരിച്ച് ഇതിന്റെ ഉള്ളിലോട്ട് കൂടെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റഫ് ചെയ്യാണ്. സ്വത്ത് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മസാല.
നോർമലി മസാല അടിക്കണ പോലെ അടിച്ച്
ആ മീൻ ഏതാണ്? ഇപ്പൊ നേരത്തെ നമ്മൾ കാണിച്ച ചെമ്പല്ലിയായിരുന്നു. ഇത് സീബാസ് അല്ലേ?
സീബ
സീബാസ് ഇത് ശരിക്കും ഡാം മീനാണ് കേട്ടോ, അല്ലേ?
ഫാമി
ആ ഫാ മീൻ, സോറി, ആ ഫാ മീൻ. ആ രണ്ട് ഏകദേശം ഒന്ന് തന്നെയല്ലേ? ഇങ്ങനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ട് നമ്മൾ പൊട്ടും ഒക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ ഇങ്ങനെ സുന്ദരനായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ ഈ മീൻ ഇങ്ങനെ എണ്ണയൊന്നും തെറിക്കാതെ നമ്മളിങ്ങനെ കറക്റ്റ് അളവില്
അതങ്ങനെ കോരി എടുത്ത പ്ലേറ്റിലോട്ട്
പ്ലേറ്റിലോട്ട് ഇങ്ങനെ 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 വെക്കുകയാണ്. യെസ്, ഇങ്ങനെ മനോഹരമായിട്ട് കിട്ടിയിരിക്കുകയാണ് അല്ലേ? പൊട്ടിയില്ല.
ചെയ്യാം.
ഇനി നമ്മൾ ഈ ആശാനം സെറ്റാക്കിയിട്ട് നമ്മൾ ഇലയിൽ പൊള്ളിക്കും.
ഇലയിൽ പൊള്ളി
ഇലയിൽ മസാല ഒക്കെ ഇട്ടിട്ട് ആയിട്ടുണ്ട് അല്ലേ? I mean സെറ്റായിട്ടുണ്ട്.
ഫോയിൽ പേപ്പറിൽ,
പൊതിഞ്ഞ്
കാരണം ഇല പൊട്ടിക്കഴിഞ്ഞാൽ മസാല പുറത്തു പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫോയിൽ പേപ്പർ യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പൊ രണ്ട് വാഴയില മൂന്ന് വാഴയില വെച്ച്
ആ
നൂല് വെച്ച് കെട്ടിയിട്ടാണ് ചെയ്യാറ്.
ഓക്കെ. ആ
ഇവിടെ വാഴയില എക്സ്പെൻസീവ് ആവുമ്പോൾ
ആ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു അല്ലേ? കുട്ടപ്പനാക്കാൻ പോവാണ്.
ലെമൺ കുറച്ച് കൂടുതൽ വെച്ചാൽ നല്ലതാണ്.
ആ
ആ ഇന്നലെ എടുക്കണം, മറന്നു.
പിന്നെ നമ്മൾ ഇപ്പൊ നമ്മള് മൊത്തം മൂന്ന് സീബാസ് ആയിരുന്നു. ആ മൂന്ന് സീബാസ് വളരെ മനോഹരമായിട്ട് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
യെസ്,
ഇനിയാണ് ആശാൻ വരുന്നത്, നമ്മുടെ ചെമ്പല്ലിക്കാരൻ.
ഇതാണ് നമ്മൾ പൊള്ളിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നത്.
ആ
പിന്നെ എല്ലാവർക്കും
ആ
പറ്റാത്തതുകൊണ്ട് ഈ മീൻ സെപ്പറേറ്റ് വാങ്ങി.
ഇതൊന്ന് മാത്രം വാങ്ങി. അങ്ങനെ നമ്മള് വാഴയിലോട്ട് കുറച്ചധികമായോ?
ഓയില് ഇതില്ലല്ല, അത് ആ അതിന് കുറച്ചും എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട്.
ഇനി നമ്മൾ ഇവനെങ്ങനെ പൊതിഞ്ഞെടുക്കും അല്ലേ, മേരി മസാലയൊക്കെ ഒഴിച്ചിട്ട്.
കറക്റ്റാണ് മസാല
എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ മറ്റേ പറക്കും തളികയില് കല്യാണ ചെക്കനെ
ഒരുക്കുന്ന പോലെ.
അതേപോലെ ഇങ്ങനെ സെറ്റാക്കി കൊടുത്ത് നാരങ്ങ വിഴുതൊഴിച്ച്
ഫിഷല്ലേ.
സെറ്റാക്കി എന്നാ വെച്ചോ. ആ ഒന്നും പറയണ്ട.
ഓവൻ ഓവനെല്ലാം ഹീറ്റ് ചെയ്ത്
ആ ഓവൽ ഹീറ്റ് ചെയ്തെല്ലാം സെറ്റാക്കി നമ്മള്
സെറ്റാക്കി ഇനി ഉള്ളിൽ വെച്ച് ക്ലോസ് ചെയ്ത് ഒരു തേർട്ടി മിനിറ്റ്സ് ടൈം വെച്ച് ടെമ്പറേച്ചർ ടു ഹൺഡ്രഡിൽ ഇട്ടിട്ടുണ്ട്.
ടൈം വെച്ചിട്ട് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഒരു തേർട്ടി മിനിറ്റ്സ് ആയിട്ട് നോക്കാം അല്ലേ? അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അത് ഓ അത് കഴിഞ്ഞിട്ട് വേണം വലുത് വെക്കാൻ.
തേർട്ടി തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞാൽ ഓഫ് ആകും, ഓട്ടോമാറ്റിക് ഓഫ് ആകും.
നമ്മളെ എടുക്കാൻ പോവാ.
ഇപ്പൊ ഒരു മുപ്പത്തഞ്ച് നിമിഷം, ആ
അരമണിക്കൂറായോ?
അരമണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞു, അരമണിക്കൂർ അഞ്ച് മിനിറ്റ് ആയി.
ആ ഓക്കെ ഓക്കെ, നോക്കാം. ചൂടുണ്ട് അല്ലേ?
ചൂട് ഭയങ്കര ചൂടായിരിക്കും. ഹൈയിലിട്ടെന്ന് ഇവിടെ വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ സ്റ്റീലല്ലേ, അപ്പുറത്ത് വെച്ചാ മാർക്ക് മാർക്ക് വീഴും.
ആ വീഴും അല്ലേ? ഇത് തുറക്കുമ്പോ എന്റെ പൊന്നു ഒരു സ്മെല്ല് വരും അല്ലേ? ഓക്കെ, അങ്ങനെ നമ്മൾ മൂന്നെണ്ണം ആയി. ഇനി നമ്മുടെ വലിയ ആശാനം വെക്കണ്ടേ?
വലിയ ആശാനെ വെക്കണം.
അതൊരു അരമണിക്കൂർ അല്ലേ?
ആ ഇനിയിപ്പോ അരമണിക്കൂർ വെക്കാം.
നമ്മള് മീന് അത് എടുക്കാൻ പോവാണ്. നോക്കാം നമുക്ക് നമ്മുടെ ബിഗ് ബിഗ് ഫിഷ് എന്തായി എന്നുള്ളത്.
വാഴയില പൊതിഞ്ഞ ചെമ്പല്ലി, അതിനുശേഷം അത് അലുമിനിയം ഫോയിലിൽ പൊതിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അതിപ്പോ മണിക്കുട്ടനാണ് അത് ടേസ്റ്റ് നോക്കാനുള്ള യോഗം ഗൈസ്.
നല്ല മണമുണ്ട്, ഭയങ്കര ചൂട്. അയ്യോ, ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കുനിയാൻ പറ്റില്ല.
സ്പൂൺ വേണ്ടേ?
ആ സ്പൂണ് വേണ്ടി വരും. കൈ കൊണ്ട് തിന്നാൻ ചൂടില്ലേ, അല്ല അതിന് കൈ കൊണ്ട് തിന്നാൻ പറ്റാഞ്ഞിട്ടില്ല ഗൈസ്. വലിയ ചെമ്പല്ലിയാണ്.
യെസ്.
നല്ല മസാല,
ഇനി നമുക്ക് ചെറുത് നോക്കണ്ടേ? എന്താ എങ്ങനെയുണ്ട് മസാല? എങ്ങനെയുണ്ട്?
നല്ല മസാല, കിടില മസാല.
നിക്ക് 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 നിക്ക്. ആ ആ
പാപള്ളല്ലേ, തെറ്റാണ് തെറ്റാണ്
ആണോ? ആ വായിൽ വെള്ളം വരുന്നു.
തെറ്റാണ് ഗൈസ്.
ഏ നമുക്ക് അടുത്തത് തുറന്നു നോക്കാം.
എനിക്ക് അങ്ങനെ മീൻ കറി
സെയിം ആയിരിക്കും എല്ലാത്തിലും. അപ്പൊ ഒന്ന് തുറന്നാൽ മതിയല്ലോ.
എല്ലാ എല്ലാ- എല്ലാവർക്കും കൊടുത്തിട്ടോ, അതിനും കൂടി വാങ്ങിക്കും.
ഇത് സീബാസ് അല്ലേ,
ഉം.
കുറച്ചുകൂടെ ഫ്ലഷിയാണ്.
അതേപോലെ കുറച്ചുകൂടെ കഴിയുമ്പോൾ തരാം കേട്ടോ.
ഏ എങ്ങനെയുണ്ട്?
തെറ്റാണ്, മസാലയാണ് അതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ രണ്ട് ഫ്ലഷിയാണ്, അതുകൊണ്ട് അതിന് കുറച്ചുകൂടെ ഇതാണ്. അതായത്
ഫ്ലേവർ ആയിരിക്കും അല്ലേ?
നമ്മുടെ ചെമ്പല്ലി ആയതുകൊണ്ട് അതിൻ്റെ ഫ്ലേവർ ഉണ്ട്.
ആ ഓക്കെ.
ഇത് സീബാസ് ആയതുകൊണ്ട് കുറച്ചുകൂടെ ഫ്ലാറ്റ് ആയിരിക്കും.
അപ്പോൾ ഓക്കെ, ഞങ്ങളിത് കഴിക്കട്ടെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.